നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ pakistan ന്റെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് india കനത്ത തിരിച്ചടി നൽകി മാസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോഴും അത് സംബന്ധിച്ച് ഒരുപാട് വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ താനാണ് എല്ലാം ഒത്തുതീർപ്പാക്കി യുദ്ധം അവസാനിപ്പിച്ചത് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump നിരന്തരമായി വീമ്പടി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. എന്നാൽ india ആകട്ടെ ആദ്യം തന്നെ ഇക്കാര്യം നിഷേധിക്കുകയായിരുന്നു. ഇതിലൊരു മധ്യസ്ഥ ഇടപെടൽ നടന്നിട്ടില്ല എന്നും india യുദ്ധം അവസാനിപ്പിച്ചതാണ്, ഇനി അങ്ങോട്ട് യുദ്ധം ചെയ്യുകയാണെങ്കിൽ pakistan എന്നൊരു രാജ്യം തന്നെ കാണില്ല എന്നൊരവസ്ഥ വരുമായിരുന്നു. അങ്ങനെ india ദയതോന്നി തന്നെയാണ് ഒടുവിൽ ഒത്തുതീർപ്പിന് തയ്യാറായത്. ഇക്കാര്യത്തിലൊരു മൂന്നാമത് ഒരാളിൻ്റെ ഇടപെടലേ ഉണ്ടായിരുന്നില്ല. എന്നാൽ യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അമേരിക്കയുടെ ഫോറിൻ ഏജൻസ് രജിസ്ട്രേഷൻ ആക്ട് അനുസരിച്ചാണ് ഇപ്പോൾ ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വിവരങ്ങൾ വളരെ വിചിത്ര രസകരവുമാണ്. കാരണം യുദ്ധം നടന്ന സമയത്ത് pakistan ഇലെ ഭരണാധികാരികളും സൈനിക മേധാവികളൊക്കെ തന്നെ ഇന്ത്യയുടെ പ്രകടനത്തിന് മുന്നിൽ പകച്ചു നിൽക്കുകയായിരുന്നു. ഭയന്ന് വിറച്ച അവർ എന്ത് ചെയ്യണമെന്നറിയാതെ ആദ്യം ആശയക്കുഴപ്പത്തിൽപ്പെട്ടു. പിന്നീട് അവർ ചെയ്തത് എങ്ങനെയെങ്കിലും അമേരിക്കയുടെ സഹായത്തോടു കൂടി ഇന്ത്യയോട് യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെടാനുള്ള മാർഗങ്ങൾ ആരായുകയായിരുന്നു. അമേരിക്കയിലെ പ്രധാനപ്പെട്ട എല്ലാ ഉന്നതരെയും pakistan ഇലെ പ്രമുഖരായ വ്യക്തികൾ വിളിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അൻപതിലധികം തവണ ഒരു ദിവസം അമേരിക്കയിലേക്ക് പലരും ഫോൺ ചെയ്യുകയും ഇമെയിൽ അയക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ കാണിക്കുന്നത്. ഇതിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. pakistan ഇലെ ഉന്നതരെല്ലാം തന്നെ ആകെ ഭയന്ന് വിറച്ചിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥയായിരുന്നു അവർക്ക്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർ ഈ pakistan ഇലെ പ്രധാനപ്പെട്ട ഉന്നതന്മാരെല്ലാവരും തന്നെ അമേരിക്കയിലെ ഉന്നത പദവികളിലിരിക്കുന്നവരുടെയൊക്കെ തന്നെ കാല് പിടിക്കാൻ പോയത്, യാചിച്ചത് എന്ന് തന്നെ പറയേണ്ടി വരും. ആ അത്ര ദയനീയമായ അവസ്ഥയിലാണ് കരഞ്ഞു പറയുകയായിരുന്നു എന്നാണ് പറയുന്നത്, എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണം ഇന്ത്യയുടെ ഈ ആക്രമണത്തിൽ നിന്ന് എന്ന്. ഇപ്പോൾ pakistan വേറെ പല തള്ളും നടത്തുന്നുണ്ട്, ഞങ്ങൾ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങളെ തകർത്തു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതെല്ലാം കള്ളമാണ് എന്ന് കാലം തെളിയിക്കുകയും ഇവർക്ക് നിൽക്കക്കളില്ലാത്ത അവസ്ഥ എത്തുകയും ചെയ്തു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഈ ആക്ട് അനുസരിച്ചുള്ള വിശദ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതനുസരിച്ച് pakistan എന്തൊത്തുതീർപ്പിനും, അതായത് അമേരിക്കയ്ക്ക് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു തരാം എന്നാണ് ആവശ്യപ്പെട്ടിരുന്നത് എന്നാണ്. തങ്ങളുടെ ധാതുക്കൾ, അമൂല്യമായ ഒരുപാട് ധാതുക്കളുള്ള നിരവധി മേഖലകൾ pakistan ഇലുണ്ട്, ബലൂചിസ്ഥാനൊക്കെ പോലെ. അവിടെയുള്ള മുഴുവൻ ധാതുക്കളും അമേരിക്കയ്ക്ക് ഞങ്ങൾ നൽകാം എന്ന് ഈ ഉന്നതന്മാർ അമേരിക്കയിലെ പ്രധാനപ്പെട്ട പദവികളിലിരിക്കുന്നവരോട് വിളിച്ച് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കാം, അമേരിക്ക തലയ്ക്ക് വിലയിട്ടിട്ടുള്ള ചില ഭീകരന്മാർ pakistan ഇൽ ഒളിച്ച് താമസിക്കുന്നുണ്ട്, അവരോട് ഞങ്ങൾ പിടിച്ചു തരാം തുടങ്ങി നിരവധി വാഗ്ദാനങ്ങളാണ് ഗതികെട്ട pakistan ഇലെ നേതാക്കൾ അമേരിക്കയുടെ മുന്നിൽ വെച്ചത്. എന്തായാലും അതിനു മുമ്പ് തന്നെ india മനുഷ്യത്വത്തിൻ്റെ പേരിലായിരിക്കാം യുദ്ധം അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുകയായിരുന്നു pakistan ഇലെ ഉന്നതന്മാർ. പക്ഷേ എന്നിട്ടും ഇവർ നടത്തിയ തള്ളുകളുടെ യഥാർത്ഥ വിശദാംശങ്ങൾ എന്താണെന്നുള്ള കാര്യം ഇപ്പോൾ പുറത്തു വരുമ്പോൾ ശരിക്കും നാണം കെട്ട് നിൽക്കുന്നത് വീണ്ടും pakistan തന്നെയാണ്. pakistan ഹമാസിൻ്റെ നേതാവെത്തി പൊതുവേദിയിൽ സംസാരിക്കുന്ന ചിത്രങ്ങളൊക്കെ തന്നെ പുറത്തു വന്നതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരം വാർത്തകളൊക്കെ തന്നെ ഇപ്പോൾ കൂടുതലായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. america pakistan ഓട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗാസയിൽ അവിടുത്തെ ഹമാസ് ഭീകരവാദികളെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സൈന്യത്തെ അയക്കാനാണ്. പക്ഷേ pakistan എ സംബന്ധിച്ചിടത്തോളം അത് ആത്മഹത്യാപരമായൊരു തീരുമാനമായിരിക്കും. കാരണം അനുസരിച്ചില്ലെങ്കിൽ america പിണങ്ങും, അനുസരിച്ചാൽ മുസ്ലിം രാഷ്ട്രങ്ങൾ പിണങ്ങും. pakistan ഇലെ യഥാർത്ഥ ഭരണാധികാരി അവിടുത്തെ സൈനിക മേധാവി അസീം മുനീർ ആകട്ടെ ഇപ്പോഴും ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ഇയാളും എങ്ങനെയെങ്കിലും america യിലെത്തി ട്രംപിൻ്റെ കാല് പിടിച്ച് ഈ തീരുമാനത്തിൽ നിന്നും മാറ്റിത്തരണമെന്ന് അപേക്ഷിക്കാൻ നടക്കുകയാണെന്നാണ് കേട്ടത്. പക്ഷേ ട്രംപാകട്ടെ ഇനിയും ഇയാളെ കാണാൻ സമയവും അനുവദിച്ചിട്ടില്ല. pakistan ഇൽ ഇപ്പോൾ തന്നെ പാക് താലിബാൻ ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകളുടെ ഭീഷണി നേരിടുന്നുണ്ട്. ബലൂചിസ്ഥാനിലെ വിമതന്മാർ മറ്റൊരു ഭാഗത്ത് ശക്തമായ ലഹള നടത്തുന്നുണ്ട്. അവർ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടത്തുന്നുണ്ട്, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനൊന്നും തടയാൻ pakistan ഇപ്പോൾ ഗതിയില്ല. മാത്രവുമല്ല, ചൈനയിൽ നിന്നും സൗദി അറേബ്യയിൽ നിന്നൊക്കെ തന്നെ കടം വാങ്ങിയ പണം പോലും തിരിച്ച് കൊടുക്കാൻ ഗതിയില്ലാതെ സൗദി അറേബ്യയ്ക്കാണെങ്കിൽ തങ്ങളുടെ കൈവശമുള്ള യുദ്ധവിമാനങ്ങൾ നൽകാമെന്നുള്ള ഒരവസ്ഥയിൽ വരെ എത്തിയിരിക്കുന്നത്. കാരണം കടം വീട്ടണമെങ്കിൽ അവർക്ക് വേറെ വഴിയില്ല. കുറേ യുദ്ധവിമാനങ്ങളെങ്കിലും തന്ന് തൽക്കാലത്തേക്ക് ഞങ്ങളെ കടത്തിൽ നിന്ന് മോചിപ്പിച്ച് തരണമെന്ന് അപേക്ഷിക്കുകയാണ് pakistan സൗദിയുടെ മുന്നിൽ. ഏതായാലും pakistan എ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയ എല്ലാ അവകാശവാദങ്ങളും വീരവാദങ്ങളും ഒക്കെ തന്നെ കള്ളമായിരുന്നു തെളിയിക്കുന്നത് തന്നെയാണ് ഈ രേഖകൾ. america യിലെ സായിപ്പന്മാരെ നിരന്തരമായി വിളിച്ച് ഞങ്ങൾ എന്ത് ഒത്തീർപ്പിനാണെങ്കിലും തയ്യാറാണ്, ഞങ്ങൾ america യ്ക്ക് എന്ത് വേണമെങ്കിലും തരാം, എങ്ങനെയെങ്കിലും യുദ്ധം ഒന്ന് അവസാനിപ്പിച്ച് തരണേ എന്നവർ യാചിച്ചു എന്നുള്ള കാര്യം വാസ്തവം തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ താനാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചതെന്ന് donaldtrump ഇന് വീമ്പിടിക്കാനുള്ള യാതൊരു അർഹത അദ്ദേഹത്തിനില്ല. കാരണം അവരാരും വിളിച്ച് പറഞ്ഞിട്ടല്ല india ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെച്ചത്. pakistan ഇൻ്റെ വ്യോമസേനാ താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും എല്ലാം തകർത്തതിൻ്റെ പിന്നാലെ അവിടുത്തെ സാധാരണക്കാരെ ഇനി ലക്ഷ്യമിടേണ്ട കാര്യമില്ല എന്ന് കരുതി ദയതോന്നി തന്നെയായിരിക്കാം india ഒടുവിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചത്. അത് ഇന്ത്യയുടെ പരസ്പര ചർച്ചകളിലൂടെയുള്ള തീരുമാനമായിരുന്നു. അതല്ലാതെ donaldtrump ഇന് ഇതിൽ യാതൊരു പങ്കുമില്ല. ഏതായാലും pakistan ഇത്രയും കരഞ്ഞ് വിളിച്ച് അപേക്ഷിച്ചതല്ലേ എന്ന് കരുതിയായിരിക്കാം ഒരു പക്ഷേ ഈ അമേരിക്കൻ സംഘടനകൾ അല്ലെങ്കിൽ അമേരിക്കൻ സ്ഥാപനങ്ങൾ ഇപ്പോൾ ഈ ഒരു കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. പക്ഷേ pakistan എ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ തോതിലുള്ള നാണക്കേടുണ്ടാക്കുന്ന ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് pakistan നടത്തിയ എല്ലാ അവകാശവാദങ്ങളെയും തള്ളിക്കളയുന്നത് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട്.